ചിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഇൻഷാല്ലാ കുറെ വിശദീകരണങ്ങളാണ് നൽകുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ ഒരു പോയിന്റായിട്ട് പറയുന്നത് നമ്മളെ ക്ലോക്ക് ടവർ തന്നെയാണ്. ഒരുപാട് ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമയവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രവും ഒരു ആയത്തും ഒക്കെ അവിടെ ഉണ്ട്. അതൊക്കെ ഇൻഷാല്ലാ പിന്നീട് വിശദീകരിക്കും. ഏതായാലും ക്ലോക്ക് ടവർ എന്ന് പറയുന്നത് ലോകത്തിലെ സൗദിയിലെ ഏറ്റവും വലിയ ഉയരമുള്ള ബിൽഡിംഗ് ആണ്. സൗദിയിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആണ് ക്ലോക്ക് ടവർ. ലോകത്തിലെ ഏറ്റവും ഏഴാമത്തെ ഉയരമുള്ള ബിൽഡിംഗ് ആണ്. ഇതിനേക്കാൾ എത്ര ബിൽഡിംഗ് വേറെ ഉണ്ട്? ആറെണ്ണം ഉണ്ട്. ഏഴാമത്താണ് അത് ക്ലോക്ക് ടവർ. 120 നിലകളാണ് ക്ലോക്ക് ടവറിനുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 601 മീറ്റർ അഥവാ അര കിലോമീറ്ററും പിന്നെ എന്തുണ്ട് 101 മീറ്റർ ഉണ്ട്. അപ്പൊ 601 മീറ്റർ ഉയരമുണ്ട്. 120 നിലകളുണ്ട്. ഭൂമിയുടെ അടിയിലേക്ക് 3 നില, ബാക്കി നിലകൾ മുകളിലേക്കാണ്. ഭൂകമ്പം വന്നാലും ഇടിമിന്നലേറ്റാലും ഒന്നും സംഭവിക്കാതിരിക്കാനുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ക്ലോക്കിന്റെ തന്നെ ഉയരം, ക്ലോക്കിന്റെ ഉയരം ഏകദേശം 43 മീറ്റർ ഉണ്ട്. 43 മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കൊരു കണക്ക് കൂട്ടാമല്ലോ. അപ്പൊ 43 മീറ്റർ ഉണ്ട്. മാത്രമല്ല അതിന്റെ ഏറ്റവും മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള, അതായത് അത് ഉരുക്കിയാൽ സ്വർണം കിട്ടും, അത്രയും ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ആ ചന്ദ്രക്കല 23 മീറ്റർ ഹൈറ്റ് ഉണ്ട്. അഥവാ 6 നില ബിൽഡിങ്ങിന്റെ ഹൈറ്റ് ഉണ്ട് ചന്ദ്രക്കല മാത്രം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഒരു ആരാധനാലയം കൂടിയാണ് ആ ചന്ദ്രക്കല. ലോകത്ത് ഇതിനേക്കാൾ ഉയരമുള്ള ഒരു ആരാധനാലയം വേറെ ഇല്ല. അതിനകത്ത് 50ഓളം പേർക്ക് നിസ്കരിക്കാം. ആ ചന്ദ്രക്കലയുടെ അകത്ത് മാത്രം 50ഓളം പേർക്ക് ഒരുമിച്ച് നിന്ന് നിസ്കരിക്കാം. നമ്മൾക്ക് വേണമെങ്കിൽ ഇതിന്റെ മുകളിൽ കയറാം. ഒരു 200 റിയാൽ മുടക്കണം. 9-ാം നിലയും 10-ാം നിലയും നിസ്കാര ഹാളാണ്. 9-ാം നിലയിൽ പുരുഷന്മാർക്കും 10-ാം നിലയിൽ സ്ത്രീകൾക്കുമുള്ള നിസ്കാര ഹാളാണ്. ആ 9-ാം നിലയിലെ നിസ്കാര ഹാളിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കടക്കുമ്പോൾ ഒരു വാച്ചിങ് ഡെക്ക് ഉണ്ട്. ആ വാച്ചിങ് ഡെക്കിൽ പോയി 200 റിയാൽ അടച്ചാൽ നമ്മളെ നേരെ 110 നിലയിലേക്ക് കൊണ്ടുപോകും. ആ ഗ്ലാസ് നിൽക്കുന്നില്ലേ, ആ ഗ്ലാസ് ഇങ്ങനെ മകുടമായിട്ട് നിൽക്കുന്ന അവിടെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ട് അള്ളാഹു എന്ന് എഴുതിയിരിക്കുന്ന അങ്ങോട്ട് ഇറക്കും. അതൊരു മ്യൂസിയമാണ്. ആ മ്യൂസിയത്തിന്റെ അകത്ത് 6 നിലകളിലായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം സംവിധാനിച്ചിട്ടുണ്ട്. ക്ലോക്ക് എങ്ങനെ സംവിധാനിക്കുന്നു, സമയം എങ്ങനെ, മ്യൂണിച്ച് സമയം എങ്ങനെയാണ്, ലോക സമയം എങ്ങനെ മാറുന്നു, സൂര്യന്റെയും ചന്ദ്രന്റെയും ഗ്രഹങ്ങളുടെയും കറക്കം എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ലോകത്തിലെ അത്യത്ഭുതങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പൊക്കെ വിശദീകരിക്കുന്ന വലിയ അത്യാധുനിക സൗകര്യമുള്ള ഒരു മ്യൂസിയമാണ്. ആ മ്യൂസിയം 6 നിലകൾ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ ആ വാച്ചിന്റെ അകത്തെത്തും. ആ വാച്ചിന്റെ അകത്ത് വാച്ചിന്റെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ആ കാണിച്ചു തന്നിട്ട് നമ്മളെ നേരെ ഇറക്കുന്നത് ആ വാച്ചിന്റെ തൊട്ട് താഴെയുള്ള വീതിയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് ഓപ്പണായിട്ട് ഇറക്കും. അവിടെ ഇറങ്ങി നിന്നാൽ ഹറമും പരിസരവും 20 നിലകൾ നമുക്ക് കാണാവുന്നതാണ്. 2002-ലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്. ഹാജിമാർക്ക് സമയമറിയാൻ, പരിസരത്തുള്ളവർക്ക് ബാങ്കിന്റെ സമയം അറിയാൻ, മാസം കാണുന്ന വിവരങ്ങൾ അറിയാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉദ്ദേശിച്ചിട്ടാണ്.